Cherupuzha ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷൻ ജല ബജറ്റ് പ്രകാശനവും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ നിർവഹണ സമിതി രൂപീകരണ യോഗവും cherupuzha-യിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷൻ ജല ബജറ്റ് പ്രകാശനവും മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ നിർവഹണ സമിതി രൂപീകരണ യോഗവും cherupuzha-യിൽ നടന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇതിൽ നിന്നുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിൽ പോലും ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് വരും വർഷങ്ങൾ, ഭാവി തലമുറയൊന്നും പോണ്ട, വരും വർഷങ്ങളിലേക്ക് ഒരു ആസൂത്രണ പ്രക്രിയ നടപ്പിലാക്കുന്നതിന് ഈ ജല ബജറ്റ് സഹായകരമാകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിനുവേണ്ടി kannur ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ജല ബജറ്റ് രൂപീകരിച്ച് വരികയാണ്. നമുക്ക് മുന്നേ പല പഞ്ചായത്തുകളും ജല ബജറ്റിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ആ തരത്തില് ഒരു ജല ബജറ്റ് തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. ജല ബജറ്റിൽ cherupuzha പഞ്ചായത്തിൽ ആകെ ലഭിക്കുന്ന വെള്ളം, ഉപഭോഗം മിച്ചമോ കുറവോ എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ നമ്മളിവിടെ പെയ്യുന്ന മഴയുടെ കണക്കും എല്ലാ തരത്തിലുള്ള ലഭ്യമായ എല്ലാ കണക്കുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന വളരെ ശാസ്ത്രീയമായ കണക്കുകളെ ചേർത്ത് വെച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ബജറ്റാണ് ഇത്. നമുക്കിപ്പോ ഡയറക്റ്റായിട്ട് ഇപ്പോ ഇത് ഈ ജല ബജറ്റ് പരിശോധിക്കാൻ തയ്യാറാകുന്ന താല്പര്യമുള്ള ആൾക്ക്
ജലബജറ്റിന്റെ പ്രകാശനം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണനും മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിൻ ലോഗോ പ്രകാശനം വൈസ് പ്രസിഡന്റ് റെജി പുളിക്കലും നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ്, രമാദേവി എന്നിവർ പ്രസംഗിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പ്രതിജ്ഞ പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ചൊല്ലിക്കൊടുത്തു.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ
പല ക്യാമ്പയിനുകളും നമ്മുടെ കേരളത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിലുണ്ടായിട്ടുള്ള മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.